ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും അഡ്വാൻസ് ഹാപ്പി ഓണം. ആഹ് ഓണം വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്ന ഒരു കാഴ്ച, കാഴ്ചകളിൽ ഒന്ന് എന്ന് പറയുന്നത് പല ഷോപ്പിംഗ് മാളുകൾക്ക് മുന്നിലും കടകൾക്ക് മുന്നിലും ആഹ് പ്രചരണത്തിനൊക്കെ ആയിട്ട് ഒരു മാവേലി ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും. ഒരു ഓലക്കുടയൊക്കെ പിടിച്ച് തടിച്ച് കുടവയറൊക്കെ ഇങ്ങനെ തൂങ്ങിയിട്ടുള്ള ആജാനുബാഹുവായിട്ടുള്ള ഒരു മാവേലിയെ നിങ്ങൾ പല സ്ഥലങ്ങളിലും ആ, കണ്ടിട്ടുണ്ടാവും. ശരിക്ക് ആ, കേരളത്തെ അതിസമ്പന്നതയോടുകൂടെ ഭരിച്ച, ശത്രുക്കളിൽ നിന്നും കാത്തു രക്ഷിച്ച എല്ലാ ആ, ജനങ്ങൾക്കും, അതായത് ആ രാജാവിന്റെ ആ, ജനങ്ങൾക്ക് എല്ലാവർക്കും ആ, സംരക്ഷണം നൽകി വന്ന ശക്തനായ ഒരു രാജാവ് ശരിക്കും ആ രൂപത്തിലായിരിക്കും. ഞാനിവിടെ രണ്ട് ഫോട്ടോ കൊടുക്കാം. ആ ഫോട്ടോയിൽ എയും ബിയും ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ശരിക്കും ആ, അങ്ങനെ ഒരു മഹാബലി രാജാവ് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അത് ആ, ശരിക്കും ഏത് രൂപത്തിലായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് നിങ്ങളുടെ ഒരു അഭിപ്രായത്തിൽ ഏതാണെന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമ്മളിപ്പോൾ സ്ഥിരം കണ്ടുവരുന്ന ആ വേഷം കെട്ടലുകളാണോ അതോ അതിശക്തനായ ആ, ബി എന്ന് പറയുന്ന ആ ആ, ചിത്രത്തിൽ കൊടുത്തിട്ടുള്ള ആ രാജാവിനെ പോലെ ആയിരിക്കുമോ എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.